രാവിലെ മോർണിംഗ് ടാസ്കിനിടയിൽ നമ്മളെ ജിൻ്റോ അർജുനെ പറ്റി പറഞ്ഞ ചില വാചകങ്ങളാണിപ്പം നമ്മൾ ശ്രദ്ധ നേടുന്നത്. ജിൻ്റോ കറക്റ്റ് സമയത്ത് പറയേണ്ടത് പറയും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയുന്നത് ജിന്റോയ്ക്ക് ചില വാക്കുകളൊക്കെ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ജിൻ്റോ പറയുന്നത് കറക്റ്റ് പോയിന്റാണ്. ജിൻ്റോ രാവിലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ മത്സരാർത്ഥികളിൽ ആരെ പോലെ ആകരുത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു എന്ന് ചോദിച്ചതിന് ജിൻ്റോ പറഞ്ഞത് അർജുനിനെ പോലെ ആകരുത് എന്നാണ് പറഞ്ഞത്. അതിന് ജിൻ്റോ പറഞ്ഞ കാരണങ്ങൾ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. ആദ്യത്തെ പ്രാവശ്യത്തെ വന്ന ആദ്യ തവണ തന്നെ ക്യാപ്റ്റനായ വ്യക്തിയാണ് അർജുൻ. എന്നിട്ട് പവർ ടീമിനെ തീരുമാനിക്കുന്നത് അർജുനാണ്. പക്ഷേ ക്യാപ്റ്റന് യാതൊരു അധികാരവുമില്ലാത്ത രീതിയിലാണ് അർജുൻ പെരുമാറിയത്. അതുകൊണ്ട് പവർ ടീമാണ് അവിടുത്തെ മേലധികാരി എന്ന് തോന്നിപ്പിച്ചു. അങ്ങനെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ പദവി തന്നെ ഇല്ലാതാക്കിയത് അർജുൻ ഒറ്റ ഒരാളാണ്. ആദ്യത്തെ ക്യാപ്റ്റൻ അങ്ങനെ പെരുമാറിയപ്പോൾ മറ്റു വന്ന ക്യാപ്റ്റന്മാർക്കും യാതൊരു അധികാരവുമില്ലാതെ പെരുമാറേണ്ടി വന്നു. പവർ ടീമാണ് ഇവിടുത്തെ മുഖ്യാധികാരി എന്ന് വരുത്തി തീർത്തു. അങ്ങനെയൊക്കെ നിരവധി ആരോപണങ്ങളാണ് ജിൻ്റോ ഉന്നയിക്കുന്നത്. ഒരു സത്യം പറഞ്ഞാൽ അത് കറക്റ്റാണ്. ക്യാപ്റ്റൻ പദവി, ബിഗ് ബോസിലെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ പദവി അത് ഒന്നിനും പറ്റില്ല, അതൊരു വശത്ത് മാറി നിൽക്കാനുള്ള ഒരു പദവി മാത്രമാണ് എന്ന് അർജുനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ വരുന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ ആ രീതിയിലാണ് മുന്നോട്ട് പോയത്. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ജിൻ്റോ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ അവിടെ ആ ക്യാപ്റ്റനുള്ള പദവി എന്താണ്, ക്യാപ്റ്റനുള്ള അധികാരം എന്താണെന്നൊക്കെ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ജിന്റോയ്ക്ക് കഴിയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പവർ ടീമിൽ ജിൻ്റോ കയറി കഴിഞ്ഞിട്ടാണ് പവർ ടീമിന്റെ വില നമ്മൾ അറിയുന്നത്. അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണും, എന്നാലും പവർ ടീം എന്താണെന്ന് മനസ്സിലാക്കുന്നത് ജിൻ്റോ കയറി കഴിഞ്ഞ ശേഷമാണ്. ഇപ്പം ക്യാപ്റ്റൻ ആകുകയാണെങ്കിൽ ജിൻ്റോ ആ ക്യാപ്റ്റന്റെ പദവി എന്താണെന്നും കാണിച്ചു തരും.